ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോട് മഹാതളി ശിവക്ഷേത്രത്തിലേക്കാണ്. മാമി ബസ്സിൽ പോയി, ബസ് മിസ്സായതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ഓട്ടോയിൽ പോയി. ഞങ്ങൾ നേരെ മുതലക്കുളം ആ ഒരു ബസ് സ്റ്റോപ്പിലിറങ്ങി. അതിനുശേഷം ഓട്ടോക്കാരനെ പറഞ്ഞയച്ചു. മാമി ബസ്സിന് വന്ന് നേരെ ബസ്സിൽ ഇറങ്ങി ഞങ്ങൾ അവിടുന്ന് തളിയിൽ വരെ മെല്ലെ നടന്ന് നീങ്ങി. അപ്പോൾ ഇന്നത്തെ അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ കാര്യസിദ്ധി എന്ന് പറയുന്നൊരു പൂജ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയിട്ടുള്ളത് ഏട്ടന് വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ ചുറ്റുവിളക്കും ഒരുപാട് ആളുകളും ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ പൂജ വരുന്നത് 7 മണിക്കാണ്. അങ്ങനെ ഞങ്ങൾ ലൈന് നിന്ന് ഒരുപാട് ആളുകൾ ആ ഒരു കാര്യസിദ്ധി എന്ന് പറഞ്ഞ പൂജയ്ക്ക് അവിടെ ഒരുപാട് ടൈം ലൈന് നിന്നിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പ്രാർത്ഥിച്ചു. പൂജ കഴിയുമ്പോഴേക്കും രാത്രി കയറുമ്പോൾ നല്ല വെളിച്ചമുണ്ടായിരുന്നു, പക്ഷേ ഇറങ്ങുന്ന ടൈമിൽ ഇരുടായി എന്നുള്ളതാണ്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പായസം കിട്ടി, ശർക്കര പായസവും ഒരു പാൽപ്പായസവും പിന്നെ ഒരു പ്രസാദവും കിട്ടിയിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ മാമിക്ക് പൂ വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പൂക്കടയിൽ കയറി ഒരുപാട് ഫ്രഷ് ഫ്ലവേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഫ്ലവേഴ്സൊക്കെ വാങ്ങി. പിന്നെ വൈകുന്നേരം പോയതുകൊണ്ട് വിശന്ന് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി കോയിൻകോ ബസാറിന്റെ അതിലൂടെ ബസ് സ്റ്റോപ്പിലേക്ക് വന്ന് വീട്ടിലേക്ക് വന്നു. അപ്പോൾ thank you for.